സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ് ഇന്നുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ പഞ്ചായത്തിൽ ഇതിൽ ഒരേക്കറ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. പിന്നെ എടുത്തു പറയാനുള്ളത് ഒരു എഴുപതോളം പന്നിനെ വളർത്താനുള്ള ചെറിയൊരു ഫാമുണ്ട്, ചെറിയൊരു വീടുണ്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് നേരാക്കി റിപ്പയർ ചെയ്ത ചെറിയൊരു വീട്. പിന്നെ ഈ സൈസിൽ ഒരു അഞ്ഞൂറ് മരം റബ്ബർ ഒമ്പതാം വർഷം വെട്ടുന്നത്. അപ്പോൾ കംപ്ലീറ്റ് വീഡിയോ കാണുക, വിലയും കാര്യങ്ങളും കംപ്ലീറ്റ് ഇതിൽ ഉൾപ്പെടുത്താം. പിന്നെ ചക്ക, മാങ്ങ, പ്ലാവ്, തെങ്ങ് അങ്ങനെ പറഞ്ഞാൽ എല്ലാ വൃക്ഷങ്ങളും ഉണ്ട്. ഓക്കെ.
ഒരുപാട് എൻക്വയറി വന്ന ഒരു സ്ഥലമാണ് പന്നിഫാം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇത് പന്നിനെ വളർത്താൻ പറ്റിയ സ്ഥലമാണ്. ഇനി ഒരു പന്നി ഫാമോ കോഴി ഫാമോ ആട് ഫാമോ എന്ത് വേണമെങ്കിലും പശു ഫാമോ എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം. ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്ത്, നമ്മുടെ N H Vaniyamkulam Vaniyampara N H ഹൈവേയിൽ, വടക്കഞ്ചേരി വാണിയമ്പാറ എൻ എച്ച് ഹൈവേയിലേക്കൊക്കെ ആകെ ഒരു ഇരുപത് കിലോമീറ്ററേ ഇവിടെ നിന്നുണ്ടാവുള്ളൂ. ഇതിൽ വലിയ ലോറിയൊന്നും വരില്ല. സാധാരണ ടിപ്പറുകളും കാറുകളും പിക്കപ്പ് വാന് അങ്ങനെയുള്ള ഐറ്റംസുകളാണ് ഇതിലേക്ക് വരുള്ളൂ. ഇതിലിപ്പോൾ ഒരു എഴുപത് പന്നിനെ വളർത്തുന്ന ചെറിയൊരു ഫാമുണ്ട്. ഇനി ഫാം വലുതാക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇരുന്നൂറ് മീറ്ററിൻ്റെ അടുത്ത് വീട് കാര്യങ്ങൾ ഒന്നുമില്ല. പിന്നെ അഞ്ഞൂറോളം റബ്ബർ മരം ടാപ്പ് ചെയ്യാറായതുണ്ട്. എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയിൽ ടാപ്പ് ചെയ്ത ഒരു അഞ്ഞൂറ് മരമുണ്ട്. നല്ല മരങ്ങൾ, നിരന്ന ഭൂമിയാണ്. ഒരു വീട് വരുന്നുണ്ട്, താമസയോഗ്യമായ ഒരു വീട് വരുന്നുണ്ട്. ഒന്ന് റിപ്പയർ ചെയ്താൽ നന്നാക്കിയാൽ ഒന്നും കൂടി ക്ലിയർ ആവും. വെള്ളം വരുന്നത് ഓപ്പൺ കിണറാണ്. കറണ്ട് കണക്ഷൻ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഈ വീട്ട് വീട് ഈ സ്ഥലത്തുണ്ട്. ഇത് ഓണർ ചോദിക്കുന്ന വില വെറും അറുപത് ലക്ഷം രൂപയാണ് മൊത്തമായിട്ട് ഓണർ ചോദിക്കുന്നത്. ഒന്നും കൂടി പറയുന്നു, ഒരേക്കറ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം. ഈ പന്നി ഫാം, ബാക്കി ഫാമുകളെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റിയ ഈ സ്ഥലം മൊത്തമായിട്ട് ചോദിക്കുന്നത് അറുപത് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. അഞ്ഞൂറോളം റബ്ബർ മരം വെട്ടുന്നതുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഫാമിലിക്ക്, ഒരു കുടുംബത്തിന് നന്ന നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ അധ്വാനിക്കാനുള്ള മനസ്സുള്ള ആളുകൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം. ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടോയെന്ന് ഒരുപാട് ആളുകൾ എൻക്വയറി ചോദിച്ചിട്ടുള്ളതാണ്. ഒരുപാട് അന്വേഷണം വന്നിട്ടുള്ള പന്നിനെ വളർത്താനുള്ള ഫാമുണ്ടോയെന്ന്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, പന്നി വളർത്താൻ അടുത്ത് വീടുകളുണ്ടെങ്കിൽ ഒന്നും സമ്മതിക്കില്ല. അപ്പോൾ ഇത് അടുത്ത് വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇരുന്നൂറ് മീറ്ററിൻ്റെ അടുത്ത് വീടുകൾ കാര്യങ്ങളില്ല. അപ്പോൾ ഇത് വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. ഇത് ഒന്നുകൂടി പറഞ്ഞു, തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്താണ് ഈ സ്ഥലം വരുന്നത്. വേണ്ട ആളുകൾ വിളിച്ചിട്ട് വരിക. എൻ്റെ വീഡിയോ കംപ്ലീറ്റ് കാണാൻ മറക്കരുത്. വീഡിയോ കാണുന്ന ആളുകൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഒരു ലൈക്ക് കൂടി ചെയ്യുക. കാരണം ഇതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ ഓടി കണ്ടുപിടിച്ചിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എൻക്വയറി ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ സ്ഥലം സ്ഥലത്തിനെ അന്വേഷിച്ച് നടന്ന് കണ്ടെത്തി നിങ്ങളുടെ കട്ട സപ്പോർട്ടുള്ളത് കൊണ്ടാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടെ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും.